ധനുമാസത്തിലെ തിരുവാതിര മഹോത്സവം ക്ഷേത്രങ്ങളിൽ വിവിധ ചടങ്ങുകളോടെ ആഘോഷിച്ചു. ചൂലൂർ ശൂരനെല്ലൂർ കടലായി ശിവക്ഷേത്രത്തിൽ തിരുവാതിര പാർവതി ദേവിയുടെ നടതുറപ്പ് മഹോത്സവമായി ആഘോഷിച്ചു. വർഷത്തിൽ ധനുമാസം തിരുവാതിര നാളിൽ മാത്രമാണ് ഇവിടെ ദേവീ ദർശനമുള്ളത്. പുലർച്ചെ 5 മണിക്ക് ഭക്തരുടെ അമ്മേ നാരായണ മന്ത്രധ്വനികൾ മുഴങ്ങവേ ദർശന പുണ്യം നൽകി തിരുനട തുറന്നു. തുടർന്ന് ഗണപതി ഹോമം, ഉഷപൂജ, പഞ്ചവിംശതി കലശാഭിഷേകം, ഉച്ചപൂജ, വൈകിട്ട് ദീപാരാധന, മഹാനിവേദ്യ സമർപ്പണം, അത്താഴപൂജ എന്നിവ കഴിഞ്ഞ് രാത്രി 9:30-ന് നടയടച്ചു. കാരുമാത്ര ഗുരുപദം സതീശൻ ശാന്തിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രം ശാന്തിമാരായ ജിനേഷ്, ഹരീഷ് എന്നിവർ ചേർന്ന് പൂജകൾ നടത്തി. പട്ടും താലിയും ചാർത്തൽ ആയിരുന്നു മുഖ്യ വഴിപാട്. വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം വിവിധ തിരുവാതിരക്കളി സംഘങ്ങളുടെ തിരുവാതിരക്കളിയും ഉണ്ടായിരുന്നു. 75-ാം വയസ്സിലും ചുവടുകൾ തെറ്റാതെ തിരുവാതിര കളിച്ച അന്തിക്കാട് ശിവദത്തിലെ രുക്മിണി അമ്മയെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ഉച്ചയ്ക്കും വൈകിട്ടും ഭക്തർക്ക് അന്നദാനവും നടത്തി. എട്ടങ്ങാടിയും കൂവപ്പായസവും പ്രസാദമായി നൽകി. ക്ഷേത്രം ഭാരവാഹികളായ അഡ്വക്കേറ്റ് സന്തോഷ് കുമാർ, അജയ് ഘോഷ് കാണാശ്ശേരി, ദിനേശ് അരയംപറമ്പിൽ, പ്രദീപ് അരയംപറമ്പിൽ, അനിൽ ചെമ്പാപ്പുള്ളി എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി.
കിലുങ്ങവേ ചെണ്ടയിൽ താളം പിടിച്ചു നിരങ്കുശലീലം ഗുരുപാദ പങ്കജമൂലം നിനച്ചു നാം രാഗത്തിൽ മൃദംഗത്തിൽ സംഗീത വിനികത്തിൽ കുമ്മിയടിച്ചിടേണം, നല്ല മേളത്തിൽ കുമ്മിയടിച്ചിടേണം. തോം തത്തിന്തകത്തോം എത്താതിമതത്തോം തത്തിന്തകത്തോം എത്താതിമത.
കൽപ്പകവല്ലി കനകലതെ സഖി തമവതാമി കലാഭവതി. പ്രണവം ചിന്മയരൂപം തൊഴുതു വണങ്ങി തിരുവാതിരരാവിതിൽ ദേവഹിതം ദേവിമുഖം തെളിയും വെൺചന്ദ്രൻ പോൽ ആതിരയായി പാടി.
പരമാത്മാവിൽ ചേർക്കാനൊരു മാർഗമെനിക്ക് പ്രാണാർച്ചനാഖിലം ശംഭോ, ചേർക്കാനൊരു മാർഗമെനിക്ക്.